നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. മുസ്ലിം ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് ഇരുപത്താറ് വയസ്സുള്ള അജ്മി എന്ന് പറയുന്ന കുട്ടിയുടെ ഡീറ്റെയിൽസാണ്. അജ്മി മുസ്ലിം സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. സെക്കൻഡ് marriage ആണ്. ബി എ ഇംഗ്ലീഷാണ് ക്വാളിഫിക്കേഷൻ. പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ആൾക്ക് കാലിന് ചെറിയ പ്രശ്നമുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, ഒരു ബ്രദറും ഒരു സിസ്റ്ററുമാണ്. നടക്കാനോ മറ്റ് യാതൊരുവിധ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത്തിനാല് വയസ്സ് വരെയുള്ള എറണാകുളം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. അടുത്തതായിട്ട് നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഷമീറയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. ഷമീറയ്ക്കും ഫസ്റ്റ് marriage നോക്കുന്നത്. മുസ്ലിം സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. അഞ്ചടി അഞ്ചിഞ്ചാണ് ഹൈറ്റ് വരുന്നത്. മീഡിയം കളറാണ്. കാണാനൊക്കെ ഭംഗിയുള്ള സ്ത്രീയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഉമ്മയുണ്ട്, രണ്ട് ബ്രദേഴ്സും ഒരു സിസ്റ്ററുമാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് അമ്പത്തിരണ്ട് വയസ്സ് വരെയുള്ള ആദ്യ വിവാഹിതരുടെയും ബാധ്യതയില്ലാത്ത പുനർവിവാഹിതരുടെയും പ്രപ്പോസൽ താല്പര്യമാണെന്ന് അറിയിച്ചിട്ടുണ്ട്. എറണാകുളം, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റാണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നതെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിന് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. അടുത്തതായിട്ട് പുനർവിവാഹം നോക്കുന്ന ഫഹീമയുടെ ഡീറ്റെയിൽസ് വായിക്കാം. ഫഹീമയ്ക്ക് ഇരുപത്തി ആറ് വയസ്സാണ്. നൂറ്റി അറുപത് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. അമ്പത്തിരണ്ട് കെ ജി വെയിറ്റ് തന്നിട്ടുണ്ട്. കളർ ഫെയറാണ്. കാണാനൊക്കെ നല്ല ഭംഗിയുള്ള സ്ത്രീയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ. ഇവർക്ക് രണ്ട് കുട്ടികളുണ്ട്. ടെക്സ്റ്റൈൽസിൽ ഡിസൈനറും മോഡലുമായിട്ട് വർക്ക് ചെയ്യാണ്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത്തിനാല് വയസ്സ് വരെയുള്ള മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, തൃശ്ശൂർ, പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾ താല്പര്യമാണെന്ന് അറിയിച്ചിട്ടുണ്ട്. കുട്ടികളുള്ള സെക്കൻഡ് മാരേജും പരിഗണിക്കുന്നു കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. അടുത്തതായിട്ട് ഇരുപത്തൊന്ന് വയസ്സുള്ള ഹിബയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. ഹിബ മുസ്ലിം സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ ബി എസ് സി അഗ്രികൾച്ചറാണ്. ഇവരെ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന ഇരുപത്തെട്ട് വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. ഇത്രയും ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഇതുപോലെ ഞങ്ങളുടെ മുൻ വീഡിയോസിലും ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സ് സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ടു കൂട്ടരും നന്നായി തിരക്കിയതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. പണമിടപാടുകളോ മറ്റോ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ മാത്രം ചെയ്യുക. ഞങ്ങളുടെ സ്ഥാപനത്തിൽ അതിൽ യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല എന്നും കൂടി അറിയിക്കുകയാണ്. പുതിയ ഡീറ്റെയിൽസോട്ട് വീണ്ടും വരാം. Thank you for watching.